നമസ്കാരം എല്ലാവർക്കും SUPER STRIKER NEWSന്റെ പുതിയൊരു വീഡിയോ സാധിക്കും. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് Kerala Blastersന്റെ തായ്ലൻഡ് ഫ്രീ സീസണിനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് ആണ്. അവസാന ഫ്രീ സീസൺ തായ്ലൻഡിലെ ഫ്രണ്ട്ലി മത്സരം ഇന്നാണ് നടക്കുന്നത്. തായ്ലൻഡിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ടാണ് Kerala Blasters ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇതിന് തായ്ലൻഡിലെ നാലാമത്തെ ഫ്രീ സീസൺ മത്സരം കൂടിയാണ്. ഇത് എടുത്ത് പറയുകയാണെങ്കിൽ അവസാന ഫ്രീ സീസൺ മത്സരം കൂടിയായിരിക്കും. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കളിച്ച ഫ്രീ സീസണിൽ 2 വിജയം ഒരു പരാജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. എഫ് സി എന്ന ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു തായ്ലൻഡ് ഫ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ പോകുന്നത്. തായ്ലൻഡ് തേർഡ് ഡിവിഷൻ ക്ലബ്ബാണ്. ഈ ഒരു ക്ലബിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ തായ്ലൻഡ് ഫസ്റ്റ് ഡിവിഷനിലെ ക്ലബിനായിട്ട് കളിച്ചു, സെക്കൻഡ് ഡിവിഷൻ ക്ലബിനായിട്ട് കളിച്ചു, തേർഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ട് ഇതാ ഇന്ന് ഏറ്റുമുട്ടാൻ പോകുന്നു. മെർലീന എഫ് സി എന്ന തായ്ലൻഡ് തേർഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. മെർലീന എഫ് സി എന്ന ഈ ഒരു ക്ലബ്ബുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഫ്രീ സീസൺ മത്സരം കൂടി ആയിരിക്കും ഇതെടുത്ത് പറയുകയാണെങ്കിൽ. ജോഷോ പരിക്ക് പറ്റിക്കൊണ്ട് ജോഷോ കൊൽക്കത്തയിലേക്കായിട്ട് തിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പ്ലേയേഴ്സൊക്കെയാണ് ഇപ്പോൾ തായ്ലൻഡ് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ 3 മത്സരത്തെ പോലെ തന്നെ ആയിരിക്കും ഈ ഒരു മത്സരത്തിന് ലൈവ് ടെലികാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കളി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തായാലും അപ്ഡേറ്റ് കിട്ടും. മത്സരം കഴിഞ്ഞാൽ എന്തായാലും മാച്ച് റിപ്പോർട്ട് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും ഇരു ടീമുകളും പുറത്തു വിടും എന്തായാലും ഒഫീഷ്യലായിട്ട്. ഇന്നത്തെ കളിയിൽ നിങ്ങളൊരു ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പ് എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആര് ജയിക്കും തോക്കുന്നൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടുതൽ ISL കണ്ടന്റിനൊക്കെ വേണ്ടി ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക.